അദ്ദേഹം ഇപ്പോൾ ഒരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്, ഞങ്ങൾ നേരത്തെ വ്യക്തമാക്കിയതാണ്. സ്വാഭാവികമായും നമ്മൾ ഉപേക്ഷിച്ച ഒരാൾ എന്ന നിലക്ക് അദ്ദേഹത്തിന് അദ്ദേഹത്തിന് നിലപാട് സ്വീകരിക്കാനുള്ള അവകാശമുണ്ട്, ഞങ്ങൾ അംഗീകരിക്കുന്നു. ആ വഴിക്ക് നിങ്ങളങ്ങ് പോകുന്നാൽ ഞങ്ങൾക്ക് യാതൊരു വിരോധമില്ല. പക്ഷേ ഒരു കാര്യം ഞങ്ങൾ ആവർത്തിക്കുന്നു, ഈ ചെങ്കൊടി പ്രസ്ഥാനത്തെ, ഞങ്ങളുടെ നേതാക്കന്മാരെ, മുഖ്യമന്ത്രിയെ, ഈ സർക്കാരിനെ മറുനാടൻ പോലും ഇപ്പോൾ പറയാൻ തയ്യാറില്ലാത്ത അപവാദങ്ങൾ ഉപയോഗപ്പെടുത്തി ആക്രമിച്ചു കളയാമെന്നാണെങ്കിൽ, അങ്ങനെ ആക്രമിക്കാൻ മുന്നോട്ട് വന്നാൽ ആരായാലും ഞങ്ങളുടെ ജീവൻ കൊടുത്തും സംരക്ഷിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഈ നിയോജക മണ്ഡലവുമായി ബന്ധപ്പെട്ട ഒട്ടേറെ പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങളിലെല്ലാം ഈ നിലമ്പൂരിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രണ്ട് ഏരിയ കമ്മിറ്റികൾ, ഞങ്ങളുടെ ലോക്കൽ കമ്മിറ്റികൾ, അവരെല്ലാം സഹകരിച്ചവരാണ്. ഇപ്പോൾ അദ്ദേഹം പറയുകയാണ്, അദ്ദേഹത്തിൻ്റെ മെജ കൊണ്ടാണ് ഇവിടെ മുനിസിപ്പാലിറ്റി കിട്ടിയത്, അമരമ്പലം പഞ്ചായത്ത് കിട്ടിയത്, പോത്തുകല്ല് പഞ്ചായത്ത് കിട്ടിയത്, അതെല്ലാം ഞാൻ വലിച്ചു താഴെയിടും എന്നാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ വന്ന ഒരാളുണ്ടായിരുന്നു, ആരാണ് എന്നൊന്നും ഇപ്പം ഞാൻ പറയേണ്ട കാര്യമല്ല. 10-31 കൊല്ലം വലങ്കായി നടന്ന ഒരാൾ, അയാളെ പോലും വലിച്ചു കൊണ്ടുപോകാനുള്ള ശക്തി മിസ്റ്റർ പി വി അൻവർ നിങ്ങൾക്കില്ല എന്നതാണ് അനുഭവം. പിന്നെ സ്വാഭാവികമായും നമ്മുടെ ഒരു MLA, നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരാൾ എന്ന നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ ഇടപെടലില്ലേ, ഉണ്ടല്ലോ. അദ്ദേഹവും നമ്മളുമൊക്കെ ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തിൻ്റെ സ്വാധീനം കൊണ്ട് മാത്രമാണ് മുനിസിപ്പാലിറ്റി ജയിക്കുന്നതെങ്കിൽ അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലല്ലേ എടക്കര പഞ്ചായത്ത്, അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലല്ലേ മൂത്തേടം പഞ്ചായത്ത്, അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലല്ലേ വഴിക്കടവ് പഞ്ചായത്ത്, അദ്ദേഹമല്ലേ MLA? ഈ സ്വാധീനം എന്താ അവിടെ ജയിക്കാതിരുന്നു? അദ്ദേഹത്തിൻ്റെ മാത്രം കുറ്റമാണ് എന്നൊന്നും നമ്മൾ പറയില്ല. അപ്പം സ്വാധീനം അത് വല്ലാതെ ഊതിപ്പിടിപ്പിക്കരുത്. ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും വഴികളൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ആ വഴിയിൽ പോകുന്നതിനൊരു വിരോധമില്ല. പക്ഷേ നിലമ്പൂരിലെ പാവപ്പെട്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അനുഭാവികളെ ഇല്ലാ കഥകൾ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് കൂടെ കൊണ്ടുപോകാമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ വ്യാമോഹം മാത്രമാണ്. അതൊന്നും ഈ നാട്ടിൽ നടക്കുന്ന കാര്യമല്ല.
ഇവിടെ ഇപ്പോൾ പി വി അൻവറിന് മറുപടി പറയുക എന്ന് മാത്രമല്ല, നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യത്തിൽ സിപിഐഎമ്മിന് ജനങ്ങളോട് പറയാനുള്ള കാര്യങ്ങൾ വിശദീകരിക്കുക എന്നതുകൂടിയാണ് ഈ വിശദീകരണ യോഗത്തിന്റെ ഉദ്ദേശം. നിരവധി നേതാക്കന്മാർ സംസാരിക്കാൻ എത്തിച്ചേർന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ ചുമതലയിലേക്ക് കടക്കുകയാണ്. ഈ രാഷ്ട്രീയ വിശദീകരണ യോഗം ഉദ്ഘാടനം ചെയ്യുന്നത് സിപിഐഎമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗവും നമുക്കേറെ ബഹുമാന്യനും പ്രിയങ്കരനുമായ സഖാവ് വിജയരാഘവനാണ്. സഖാവ് വിജയേട്ടനെ സാദരം സ്വാഗതം ചെയ്യുകയാണ്. പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ഈ പ്രതിസന്ധി സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന ഘട്ടത്തിലും ഒരുപക്ഷെ തൻ്റെ പ്രായത്തെ പോലും മറന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഉജ്ജ്വലമായ നേതൃത്വം നൽകുന്ന നമ്മുടെ പ്രിയങ്കരനായ ജില്ലാ സെക്രട്ടറി സഖാവ് EN Mohandas, അദ്ദേഹം ഇവിടെ സംസാരിക്കുന്നുണ്ട്. അദ്ദേഹത്തെ സാദരം സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ മുതിർന്ന നേതാവ്, പ്രത്യേകിച്ച് നിലമ്പൂര് മുമ്പ് MLA ആയിരുന്നു, മന്ത്രിയായിരുന്നു. അൻവറിനോട് പറയാനുള്ളത്, അൻവർ കളിച്ചതിൻ്റെ എത്രയോ ഇരട്ടി കളി കണ്ടയാളാണ് അദ്ദേഹം. ഈ യോഗത്തിലുണ്ട്. അദ്ദേഹത്തെ TK അംസാക്കയെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ സഖാവ് ശശികുമാർ, സഖാവ് ഷൗക്കത്ത്, സഖാവ് VP Anil എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മുടെ നാട്ടുകാരെയും ഈ മണ്ഡലത്തിലെ പ്രവർത്തനങ്ങൾക്ക്, വികസന പ്രവർത്തനങ്ങൾക്കുൾപ്പെടെ എല്ലാ ഇടപെടലും നടത്തുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരി കൂടിയായ സിപിഐഎമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗം, ജനാധിപത്യ മഹിളാ അസോസിയേഷൻ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് സഖാവ് സൈനാത്ത ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. സഖാവ് PK സൈനബയെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നേരത്തെ പറഞ്ഞ ആയിഷാത്ത, ഈ പാർട്ടിക്കെതിരെ വല്ലാത്ത വെല്ലുവിളി ഉയർന്നു വരുന്ന സന്ദർഭങ്ങളിലെല്ലാം നമുക്ക് ആവേശമായി, പ്രചോദനമായി അഭിനയവേദിയിലെ വിപ്ലവ കരുത്ത് ആയിഷാത്തയെ ഞാൻ സ്നേഹാദരങ്ങളോടെ സ്വാഗതം ചെയ്യുകയാണ്. ഒരുപാട് കാലം നിലമ്പൂരിൽ നമ്മുടെ പാർട്ടി നയിച്ച വളരെയേറെ പ്രിയപ്പെട്ട ആലിക്കുട്ടിയാക്ക, അദ്ദേഹം പ്രായത്തിൻ്റെയും അസുഖത്തിൻ്റെയും എല്ലാം പ്രയാസങ്ങൾക്കിടയിലും ഈ വേദിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. വളരെ ആദരവോടുകൂടി ആലിക്കുട്ടിയാക്കയെ സ്വാഗതം ചെയ്യുകയാണ്. സഖാവ് PT ഉമ്രാക്ക, ഒരുപാട് കാലം നമ്മുടെ പാർട്ടിയെ നയിച്ച സഖാവ് PT ഈ വേദിയിലുണ്ട്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ മുനിസിപ്പൽ ചെയർമാൻ, വൈസ് ചെയർമാൻ, ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഷെറോണ റോയ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, മറ്റു ജനപ്രതിനിധികൾ, പാർട്ടി ഏരിയ കമ്മിറ്റി അംഗങ്ങൾ, മറ്റു പ്രിയപ്പെട്ടവർ, എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അതിലുപരിയായി ഈ പൊതുയോഗത്തിൽ അക്കമിട്ട് മറുപടി പറയുന്നതിന് തയ്യാറായി പ്രത്യേകിച്ച് നമ്മുടെ ചെറുപ്പക്കാരുടെ ആവശ്യം കൂടി പരിഗണിച്ചുകൊണ്ട് നമ്മൾ ക്ഷണിച്ചപ്പോൾ വളരെ സന്തോഷപൂർവ്വം എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട പ്രാസംഗികൻ സഖാവ് നാസർ കൊളായി, ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ മാധ്യമ സുഹൃത്തുക്കൾ അവരിപ്പോൾ കുറേ ദിവസമായി നിലമ്പൂർ തന്നെയാണ്, പൂർണ്ണമായി ലൈവിലാണ്. ഇപ്പോൾ ഇന്നും നേരത്തെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെയെല്ലാം വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി വളരെ പ്രയാസം സഹിച്ച് ഇവിടെ എത്തിച്ചേർന്ന എൻ്റെ പ്രിയപ്പെട്ട സഖാക്കളെ, നിങ്ങളെ എല്ലാവരെയും വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പൊതുയോഗം നിയന്ത്രിക്കുന്നതിന് വേണ്ടി പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗം സഖാവ് രവിയോട് അഭ്യർത്ഥിക്കുന്നു.
സഖാക്കളെ, പാർട്ടി സംഘടിപ്പിച്ച ഈ രാഷ്ട്രീയ വിശദീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിന് വേണ്ടി പാർട്ടിയുടെ PB അംഗം സഖാവ് വിജയേട്ടനോട് അഭ്യർത്ഥിക്കുകയാണ്.
അധ്യക്ഷൻ സഖാവ് രവി, ഇവിടെ സന്നിധിതരായിട്ടുള്ള നമ്മുടെ പാർട്ടിയുടെ നേതാക്കൾ സഖാവ് EN Mohandas, സഖാവ് PK Zainaba, സഖാവ് TK Hamsakka, നമ്മുടെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ, നിലമ്പൂരിൻ്റെ പ്രിയപ്പെട്ട അഭിനേത്രി നിലമ്പൂർ ഐഷാത്ത, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള മറ്റ് നേതാക്കളെ, സഹോദരി സഹോദരന്മാരെ, സഖാക്കളെ, നമ്മുടെ പാർട്ടിയുടെ ആഭിമുഖ്യത്തിൽ നിലമ്പൂരിൽ ഈ പൊതു സമ്മേളനം നമ്മൾ വിളിച്ചു ചേർത്ത സന്ദർഭം ഇടതുപക്ഷ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലാകെ അതിശക്തമായ ഒരു യുദ്ധവിരുദ്ധ സാമ്രാജ്യത്വ വിരുദ്ധ പ്രചരണ പരിപാടി സംഘടിപ്പിച്ച ദിനം കൂടിയാണ്. മനുഷ്യരാശിയുടെ ചരിത്രത്തിലെ ഏറ്റവും അപകടകാരിയായ വംശഹത്യയുടെ വക്താക്കൾ ഇസ്രയേല് ഗസയിലെ പാവപ്പെട്ട മനുഷ്യർക്കു നേരെ നടത്തുന്ന കൂട്ടക്കൊലയുടെ ഒരു വർഷം പൂർത്തീകരിക്കുന്ന ദിവസമാണിന്ന്. ലോകമെമ്പാടുമുള്ള പുരോഗമനവാദികൾ, മനുഷ്യസ്നേഹികൾ ആ യുദ്ധം ഉയർത്തുന്ന മനുഷ്യത്വത്തിൻ്റെ വിഷയത്തെ അക്രമോത്സുകമായ ആ യുദ്ധം സൃഷ്ടിച്ചിരിക്കുന്ന അപകടത്തെ ആശങ്കയോടുകൂടി ഓർത്തെടുത്ത് ആ യുദ്ധം വിപുലപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ലോകഘടനയിലേക്ക് അപകടം വിതയ്ക്കാൻ നടത്തുന്ന പരിശ്രമങ്ങളെ സംബന്ധിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കാനും ജനകീയ പ്രതിരോധം സംഘടിപ്പിക്കുവാനും ഇടതുപക്ഷ പാർട്ടികൾ മുൻകൈയെടുത്ത ദിനാചരണം കൂടിയാണിത്. മനുഷ്യ സമൂഹത്തിൻ്റെ വളർച്ചയിൽ അവരുടെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളാണ് ഇപ്പോൾ നടക്കുന്ന ഈ യുദ്ധം വിപുലീകരിക്കുന്നതോടുകൂടി ഉണ്ടാവാൻ പോകുന്നത്. ഇപ്പം തന്നെ ഇസ്രായേൽ ആ യുദ്ധം തൊട്ടടുത്ത രാജ്യങ്ങളിലേക്ക് വ്യാപിപ്പിച്ചു. ഇറാനുമായിട്ടുള്ള യുദ്ധസാധ്യത നിലനിൽക്കുന്നുണ്ട്. പശ്ചിമേഷ്യയിലാകെ സംഘർഷം ഉണ്ടാവാൻ പോകുന്നു എന്ന സ്ഥിതി വരുന്നു. ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം തുടരുകയാണ്. അത് ഇനിയും വിപുലീകരിക്കപ്പെട്ടാൽ യൂറോപ്പിലാകെ തന്നെ അതുണ്ടാക്കുന്ന പ്രതിഫലനമുണ്ടാകും. അങ്ങനെ സാമ്രാജ്യത്വം അപകടകരമായ യുദ്ധോത്സുകമായ അതിൻ്റെ മുതലാളിത്ത അനുകൂല നയങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഒരു സന്ദർഭത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി സമാധാനത്തിന് വേണ്ടി, മനുഷ്യസ്നേഹത്തിന് വേണ്ടി, യുദ്ധങ്ങളില്ലാത്ത കാലത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന പ്രസ്ഥാനം എന്നുള്ള നിലയ്ക്ക് സാമ്രാജ്യത്വത്തിൻ്റെയും മുതലാളിത്തത്തിൻ്റെയും യുദ്ധോത്സുകതയ്ക്കെതിരായ അതിൻ്റെ ആശങ്ക രേഖപ്പെടുത്തുകയും വലിയ പ്രതിഷേധം രേഖപ്പെടുത്തുകയും ചെയ്യുന്ന സന്ദർഭമാണ്. നിലമ്പൂരിൽ നമ്മുടെ പാർട്ടി ഇത്തരമൊരു പ്രചരണ പരിപാടി സംഘടിപ്പിക്കുന്ന സാഹചര്യം പ്രാദേശികമായ ചില വിഷയങ്ങളാൽ കുറേ കൂടി വ്യത്യസ്തവും തീവ്രവും ആയിരിക്കുകയാണ്. കേരളം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലും ലോകത്തും വ്യത്യസ്തതയുള്ള ഒരു പ്രദേശമാണ്. നമ്മുടെ നാടിൻ്റെ പ്രത്യേകത, നമ്മുടെ നാട് എല്ലാ കാലത്തും അതിസാധാരണക്കാരനായ മനുഷ്യൻ്റെ താല്പര്യങ്ങളെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് ആഴത്തിൽ വേരുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിൻ്റെ പ്രവർത്തനങ്ങൾ ജനതാൽപര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നല്ല നിലയിൽ നടത്തിപ്പോരുന്ന ഒരു സ്ഥലമാണ്. ലോകത്ത് ഒരുപാട് മാറ്റങ്ങൾ കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ അവസാന ദശകങ്ങളിൽ നടക്കുകയുണ്ടായി. സോവിയറ്റ് യൂണിയന് തിരിച്ചടിയേറ്റു, സോഷ്യലിസ്റ്റ് രാജ്യങ്ങളില്ലാതായി. പക്ഷേ ലോകത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ലാതായിട്ടില്ല. പാവപ്പെട്ട മനുഷ്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ കൊടിക്കീഴിൽ സമരങ്ങളും പോരാട്ടങ്ങളൊക്കെയായി തൊഴിലാളി വർഗ താല്പര്യത്തെ സംരക്ഷിക്കുക തന്നെയാണ്. സാമ്രാജ്യത്വവും പ്രമാണിവർഗവും ഉയർത്തുന്ന വെല്ലുവിളിയുടെ മുന്നിൽ കീഴടങ്ങിക്കൊണ്ടല്ല, അതിനെ മുറിച്ചു കടക്കാനുള്ള കരുത്താർജിക്കുന്ന പ്രവർത്തനങ്ങളിലാണ് തൊഴിലാളികളും കൃഷിക്കാരും പണിയെടുക്കുന്ന മനുഷ്യരും പങ്കാളികളാവുന്നത്. ആ വലിയ പോരാട്ട ഭൂമികയിലേക്ക് നോക്കുമ്പോൾ തിളങ്ങി നിൽക്കുന്ന ഒരു നാടിൻ്റെ പേരാണ് കേരളം. ഇപ്പോഴും സഖാവ് പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ ചെങ്കൊടി ഉയർത്തിപ്പിടിച്ച് ഒരിടതുപക്ഷ ഗവൺമെൻറ് ഭൂമുഖത്തുള്ള ഒരു സ്ഥലമാണ് കേരള സംസ്ഥാനം. അതൊരു